இது ஸ்பெஷல் எக்கனாமிக் ஜோன். இங்க லேபர் ப்ராப்ளம் எல்லாம் ஒண்ணும் வராது. ஏன்னா இது ஏன் இடம். இங்க எவனும் வந்து ஒண்ணும் புடுங்க முடியாது. என்ன மாதிரி முதலாளிகளுக்கு இறைவன் கொடுத்த வர பிரசாதையா இது. ஓம் பாஷையில சொல்ல போனா ஸ்பெஷல் எக்கனாமிக் ஜோன், புரியுதா? ஆமா, அது என்ன ரவுண்டா ஒண்ணு இருக்கு?
அது பெட்ரூம் சார்.
<laughs> ஸ்விம்மிங் பூல் எல்லாம் இருக்கா?
இருக்கு சார்.
இவனுக்கு எதுக்கு நம்ம இடத்துக்கு வராங்க? ஏதாவது உதவி கேட்டு வந்திருப்பாங்களோ? ஆ, வாங்க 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 வாங்க. வணக்கம் ஐயா.
வணக்கம்.
ஆ, உட்காருங்க.
உட்கார வந்தா அல்ல செட்டியாரே, போகான் வந்தான், கொண்டு போகான்.
ஆ, என்னப்பு சொல்றாரு இவரு?
சார் அது வந்து
நானே சொல்றேன் செட்டியாரே, Your time is up and from now on you are under the law and here I am the law.
ஐயோ, அவர் பேசுற இங்கிலீஷ் புரியல, தமிழ்ல கொஞ்சம் விளக்கமா சொல்ல.
அது வந்து உங்களை உள்ள தள்ளறதுக்கு.
உள் உள்ளையா? சார், நீங்க துப்பாக்கிக்கு தான் தோட்டா வைக்கிறீங்க, நான் கல்லுக்கே தோட்டா வைக்கிறவன். ஏன் இடத்துக்கே வந்து என்னையே தூக்கு வாங்குறீங்க? அடிச்சே கொன்னுடுவேன்.
கொல்றதுக்கு உரிமை இருந்துருச்சு சிவகங்கால நடந்த சம்பவத்தோட. இப்ப அந்த உரிமை இல்ல உனக்கு. இனிமேல் ரஸ்து தான். உள்ள கிளம்பு.
டேய் வாங்கடா, நான் யாருன்னு இவனுக்கு புரிய வைங்க.
ஃபுல் லோட்ல இருக்கேன் செட்டியார. இந்த விரல் அழுத்தினா எக்ஸ் எம்பி வரதராஜ செட்டியார் எக்ஸ்பயர்ட் என்ன அழுத்தட்டுமா?
வேணாம் வேணாம், விட்டுரு விட்டுரு சார். போலாம் சார், போலாம் போலாம் போலாம்.
Done. The next, who are they?
Ex M L A Balasingam, youth leader Krishnamurthy.
Balasingam, Krishnamurthy. We are going for them.
இதுதான் ex M L A Balasingam. Youth leader Krishnamurthy.
Vaiga, എന്താ കഴിക്കണ്ടായിരുന്നു? മനസ്സിന് ഇഷ്ടമില്ലാത്തത് കഴിച്ചാൽ ചിലർക്ക് ഇങ്ങനെ.
ഇത് അതിന്റെ ഒന്നും അല്ല, നേരത്തെ ഛർദിച്ചു.
ആ
എനിക്കൊരു സംശയം, ഇവിടെ ഒരു അപ്പൻ മേനോൻ തലപൊക്കി തുടങ്ങിയോ എന്ന്.
യെസ് വൈഗ, പറ, എന്താ നിനക്ക് വേണ്ടത് ഗിഫ്റ്റായിട്ട്?
എനിക്കൊരു ബോൾ വേണം, ടെന്നീസ് ബോൾ.
എടി നിന്നെ ഞാൻ അവിടെ നിക്കാൻ. ഏയ് വൈഗ, അങ്ങനെ ഓടണ്ട. അപ്പൻ രണ്ടാമനത് നല്ലതല്ല. വേണ്ട.
നമസ്കാരം.
ഞങ്ങൾ നാട്ടിൽ നിന്നാ, കേരളത്തിൽ നിന്ന്.
ഞങ്ങൾക്ക് അപ്പൻ മേനോനോടൊന്ന് സംസാരിക്കണം.
Straight to the point. Ex M P Varadaraja Chettiar, ex M L A Balasingam, youth leader Krishnamoorthy, മൂന്നാളെയും ശിവഗംഗ ഇൻസിഡന്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത അപ്പൻ മേനോന്റെ നടപടിയെ അഭിനന്ദിക്കുകയാണ് മലയാളികളായ ഞങ്ങൾ ചെയ്യേണ്ടത്.
മുല്ലപ്പെരിയാർ ഇഷ്യൂയിൽ നമ്മളെ തമിഴ്നാട് മൂക്കുകൊണ്ട് ശ്രാമ്പിക്കൽ ഭാസ്കരൻ എന്ന് എഴുതിക്കുമ്പോ പ്രത്യേകിച്ചും. പക്ഷേ മേന്നെ, ഭരണകക്ഷിയിലെയും പ്രതിപക്ഷത്തെയും വമ്പന്മാരെ വിറപ്പിച്ച് തമിഴ് മണ്ണിക്കിടന്ന് വിലസുമ്പോ തോളിത്തട്ടി അഭിനന്ദിക്കാനല്ല ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നത്.
ഡീൽ ഉറപ്പിക്കാൻ, റെഡി ക്യാഷ് കച്ചവടം നടത്തി ദോസ്തിയാവാൻ.
എത്ര വേണമെങ്കിലും ചോദിക്കാൻ തനിക്ക്, എത്ര ചോദിച്ചാലും തരും.
പകരം ഞാൻ ചെയ്തു തരേണ്ടത് അത് പറഞ്ഞില്ലാരും.
ശിവഗംഗ, അവിടെ നടന്ന കൊലപാതകങ്ങളിൽ പിടിച്ച് താൻ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചർച്ചകൾ അത് അബോർട്ട് ചെയ്യണം, ഉദരത്തിൽ വെച്ച് തന്നെ. ശിവഗംഗയിൽ നടന്ന കൊലപാതകങ്ങൾ ശരിയാണ്, പാടില്ലായിരുന്നു. പക്ഷേ അവരാ സ്ഥലം ഒഴിയില്ലെന്ന് വന്നാൽ പിന്നെ എന്ത് ചെയ്യണം?
കൊല്ലണം, കൊന്നു തന്നെ തീർക്കണം. ജീവന്റെ അവകാശം സ്റ്റേറ്റിന്, അത് പഴയ സങ്കല്പം. ഇപ്പൊ അത് നിങ്ങൾക്കാണ്, അധികാരം കൈയാളുന്ന രാഷ്ട്രീയക്കാർക്ക്. എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്തു തന്നെ വേണം നാടിനെ നിങ്ങൾ മുന്നോട്ട് നയിക്കാൻ.
Look Mister Menon, special economic zone, അതാണ് ശിവഗംഗയിൽ വരാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതി. ഇതിൽ ദേശഭേദങ്ങളില്ല.
നല്ലതാണ്. മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ മാത്രം മതി വഴക്ക്. അഴിമതിയുടെ കാര്യത്തിൽ ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ഇന്ത്യ, ദേശഭേദങ്ങളില്ല. കേരളത്തിൽ മന്ത്രിപ്പണി ചെയ്ത് നേടുന്ന പണത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ തമിഴ്നാട്ടിൽ. അതും നല്ലത്, ഒരാളും സംശയിക്കില്ല. അഴിമതിക്കെതിരെ എത്ര വേണമെങ്കിലും പ്രസംഗിക്കാം നാട്ടിൽ.
ശിവഗംഗയിൽ വരുന്നത് കുറഞ്ഞ വിലയ്ക്ക് കാർ നിർമ്മിക്കാനുള്ള ഫാക്ടറിയാണ്. രാജ്യത്തിന്റെ വികസനം, ആ ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ചോദിച്ചോളൂ, ശിവഗംഗ പ്രശ്നത്തിൽ നിന്നൊഴിയാൻ എന്താണ് മേനോന് വേണ്ടത്?
അങ്ങനെ വിലയിട്ട് വാങ്ങാൻ കഴിയുന്നവയല്ല എന്റെ നിലപാടുകൾ. സ്പെഷ്യൽ ഇക്കണോമിക് സോണിന്റെ മറവിൽ നിങ്ങളുണ്ടാക്കുന്ന സാമ്പത്തിക ലാഭത്തെക്കുറിച്ച് എനിക്കറിയാം. വികസനത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ ഗ്രാമങ്ങളെ കുടിയൊഴിപ്പിച്ച് മൾട്ടിനാഷണലുകൾക്ക് മറിച്ചുവിറ്റ് നിങ്ങൾ നേടുന്ന കമ്മീഷൻ, സിംഗൂരും നന്ദിഗ്രാമും പിന്നിപ്പോ ശിവഗംഗയും. ഒന്നല്ല, പതിനാറ് കുട്ടികളാണ് അനാഥരായി പോയത്. നിങ്ങൾ ഇല്ലാതാക്കിയത് അവരുടെ ബാല്യമാണ്. മാപ്പ് തരില്ല നിങ്ങൾക്ക് കാലം.
കാലം കാലവുമായി സന്ധി ഞങ്ങൾ ഉണ്ടായിക്കൊള്ളാം. താൻ ഒത്തുതീർപ്പിന് തയ്യാറാണോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാ മതി.
ഒത്തുതീർപ്പിന് തയ്യാറാവേണ്ടത് നിങ്ങളാണ്. ഉപേക്ഷിക്കണം ശിവഗംഗയിലെ കുടിയൊഴിപ്പിക്കൽ. ഒരു നേരത്തെ അന്നത്തിന് പോലും ഗതിയില്ലാത്തവരാ അവിടുത്തെ ജനങ്ങൾ. കുടിയൊഴിപ്പിച്ചാൽ അവരെങ്ങോട്ട് പോവും? എങ്ങനെ ജീവിക്കും?
അതൊന്നും താൻ അറിയണ്ട. തന്റെ നിലപാട് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ ദൗത്യം ഇവിടെ തീർന്നു. ഇനിയെല്ലാം വിധി പോലെ വരും. ഞങ്ങളുടെ അല്ല, തന്റെ. കാണാം. കാലം ഇനി അങ്ങനൊരു കൂടിക്കാഴ്ച അനുവദിച്ചാൽ.
പേടിച്ചു പോയി. ഒന്നുമില്ല വൈഗ, അവര് വെറുതെ.
അയ്യോ കരണ്ട്. അപ്പേട്ടാ, അപ്പേട്ടാ വേണ്ട.
വൈഗ, നീ അകത്തു പോ.
ഇല്ല, പോവില്ല.
പോ.
അപ്പേട്ടാ, അപ്പേട്ടാ വേണ്ട.
വൈഗ മാറ.
விட்டுடு. இந்த ஆள சாவடிக்க சொல்ல ஸ்டீஃபன் சார்.
அரசியல்வாதிங்க கிட்ட விளையாடினா இப்படித்தான் நடக்கும். ஜாக்கிரதை.
Doctor Srinivas Iyengar, psychiatrist, Sivaganga.
ഇതാണ് എന്റെ ഹോബി, സിനിമ കാണും. തമിഴ് സിനിമയുടെ ഒരു സ്ട്രോങ് ഫാനാണ് ഞാൻ.
ജന്മം കൊണ്ട് മലയാളിയായ ഡോക്ടർ സൗത്ത് ഇന്ത്യയിലെ വൺ ഓഫ് the best ആണ്.
ഏ
ഈ സ്ഥാനലബ്ധിയിൽ ആരോടാണ് നന്ദിയും കടപ്പാടും?
മറ്റു ഡോക്ടർമാരോട് അവർ പിന്നിൽ പോയത് കൊണ്ടാണല്ലോ എനിക്ക് മുന്നിലെത്താൻ പറ്റിയത്.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇമോഷൻസ് അതടക്കി വെക്കരുത്, പ്രകടിപ്പിക്കണം. എപ്പോഴും ചിരിക്കാൻ ഉപദേശിക്കുന്ന സന്യാസിമാരുടെ കാലമാണിത്. അത്തരക്കാരുടെ നിലപാടിനെ ഞാൻ ശക്തമായിട്ട് എതിർക്കുന്നു. ദേഷ്യം വരുമ്പോ ദേഷ്യപ്പെടണം, സങ്കടം വരുമ്പോ കരയണം, സന്തോഷം വരുമ്പോ ഏസ് തീർച്ചയായിട്ടും ചിരിക്കണം. മനുഷ്യൻ മനുഷ്യനാകുന്നത് വികാരങ്ങൾ അടക്കി വെക്കുമ്പോഴല്ല, അത് പ്രകടിപ്പിക്കുമ്പോഴാണ്.
ടെലികാസ്റ്റിംഗ് ഡേറ്റ് വിളിച്ചറിയിക്കാം.
വേണ്ട, ഞാൻ ടി വി പ്രോഗ്രാംസ് കാണാറില്ല, ഓൺലി സിനിമ. അപ്പൊ കാണാം.
Okay doctor.
ആ പേഷ്യന്റ് ആണെന്ന് തോന്നുന്നു. ആ പേഷ്യന്റ് അല്ല.
അല്ല, നോവലിസ്റ്റാണ്.
ആ അപ്പോ പേഷ്യന്റ് ആണ്. വാ വാ. അറിയേണ്ടത് അപ്പൻ മേനോനെ കുറിച്ചാണല്ലേ?
യെസ്, വൈകിയുടെ മരണം ഉണ്ടാക്കിയ ഷോക്ക് അത് അപ്പൻ മേനോനെ ഏത് രീതിയിൽ ബാധിച്ചു കാണും എന്ന് ഊഹിക്കാം എനിക്ക്. വിശദമായിട്ടറിയേണ്ടത് അപ്പൻ മേനോൻ ഇവിടെ ചെലവഴിച്ച ദിവസങ്ങളെക്കുറിച്ചാണ്. ഒരു പേഷ്യന്റ് എന്ന നിലയിൽ ഡോക്ടർ മനസ്സിലാക്കിയ അപ്പൻ മേനോനെ കുറിച്ച്.
പേഷ്യന്റായ അപ്പൻ മേനോനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. എന്നെ കാണാൻ വന്ന അപ്പൻ മേനോന് ഒരസുഖവുമില്ലായിരുന്നു.
ഡോക്ടർ, ഡോക്ടർ, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി ഡോക്ടർ, പറ്റുന്നില്ല. ബെഡ്റൂമിൽ, കിച്ചണിൽ, യാത്രയിൽ, ഓഫീസിൽ എല്ലായിടത്തും ഒപ്പമുണ്ട് വൈഗ. ഡോക്ടർ, എനിക്കെന്തോ എനിക്കെന്തോ കുഴപ്പമുണ്ട്. മരിച്ചുപോയ ഭാര്യ കൂടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നത് അതൊരു രോഗമാണ്. And I am a patient.
എനിക്കൊരു അസുഖമില്ല എന്ന് പറഞ്ഞു വരുന്ന രോഗികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ആ ഏറ്റുപറച്ചിൽ. കുഴപ്പമുണ്ടെന്ന് തോന്നി തന്നെ ഞാൻ പരിശോധിച്ചത്. പക്ഷെ അത്ഭുതം, ശാന്തമായ തെളിഞ്ഞ ഒരു മനസ്സാണ് അപ്പനിൽ ഞാൻ കണ്ടത്. നഷ്ടപ്പെട്ടു പോയ ബാല്യത്തെക്കുറിച്ചുള്ള സങ്കടമൊഴിച്ചാൽ he was absolutely normal. Vaiga കൂടെ തന്നെ ഉണ്ടായിക്കോട്ടെ അപ്പ. അപ്പനെ വിട്ടുപോകാൻ ഇഷ്ടമില്ല വൈഗയ്ക്ക്. ഒരുപാട് സ്നേഹിച്ചല്ലേ അപ്പൻ വൈഗയെ?
അതെ അതെ, ഒരുപാട്, ഈ പ്രപഞ്ചത്തോളം. പക്ഷെ കൊണ്ടുപോയി കാലം, ടൈം.
രണ്ടു ദിവസം കഴിഞ്ഞ് അപ്പൻ പോയി. പിന്നെ എന്നെ കാണാൻ വരുന്നത് ഒരുപാട് നാളുകൾ കഴിഞ്ഞിട്ടാ.
ഏടുകൊണ്ടലവാട വെങ്കട്ടരമണ ഗോവിന്ദ. തിരുപ്പതിയിലാണ്. അവിടെയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച.
തീർത്ഥാടനം?
അതെ, എല്ലാ മഹാക്ഷേത്രങ്ങളിലും പോയി.
മനസ്സ് ശാന്തമല്ലേ, പിന്നെന്തിനായിരുന്നു യാത്ര?
വൈഗ പറഞ്ഞു. പിന്നെ കാശിയിൽ മഹാദേവന് മുമ്പിൽ തൊഴുതു നിൽക്കുമ്പോ മനസ്സിലൊരു സംശയം. കൃത്യമായ ഉത്തരം എനിക്കറിയില്ല. ഡോക്ടർക്കറിയാമെങ്കിൽ പറഞ്ഞു തരണം.
ചോദിച്ചോളൂ.
കൊലപാതകം പാപമാണ്. പക്ഷെ കൊലപാതകം ചെയ്യുന്നവരെ കൊല്ലുന്നതോ? യെസ്, ഞാനത് ചെയ്തു doctor. Ex M P Varadaraja Chettiar, ex M L A Balasingam, youth leader Krishnamurthy. ഡോക്ടർക്ക് പേടി തോന്നുന്നുണ്ടോ? Attack is the best defence. ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധം. ഇപ്പൊ എന്നെ നയിക്കുന്നത് ഈ ചിന്തയാണ്.
ഡോക്ടർ, യാത്ര പറയാനും കൂടിയാണ് ഞാൻ വന്നത്. ട്രാൻസ്ഫർ വാങ്ങി പോവുകയാണ് കേരളത്തിലേക്ക്. അവിടെ അവരുണ്ട്, കൃഷ്ണൻ നമ്പ്യാർ, സുലൈമാൻ സാഹിബ്, ദാമോദരൻ കർത്ത, പിന്നെ സ്റ്റീഫൻ കുര്യച്ചൻ. Their time is up.
അപ്പോ
അതെ, അപ്പനാണ് എല്ലാ കൊലപാതകങ്ങൾക്കും പിന്നിൽ. കൊലപാതകം ചെയ്യുന്നത് പാപം, പക്ഷെ കൊലപാതകികളെ കൊല്ലുന്നതോ? ഞാൻ അപ്പന്റെ കൂടെയാ. ഒരു തെറ്റുമില്ല അയാൾ ചെയ്തതിൽ.
കൊലപാതകം പാപം, കൊലപാതകികളെ കൊല്ലുന്നതും പാപം. എന്റെ പക്ഷം അതാണ്. Attack is not the best defence. Ahimsa is the best defence, the only defence. മുമ്പ് തെളിയിച്ചിട്ടുണ്ട് കാലം, ഇന്നും തെളിയിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോ അതൊരു കഥാപാത്രത്തെ പിന്തുടർന്നുള്ള യാത്രയായിരുന്നു. ഇവിടുന്ന് പോകുന്നത് ഒരു കൊലയാളിയെ തേടിയാണ്. Appan Menon is a criminal criminal.
എന്താ സംഭവിച്ചത്? കൊല്ലാൻ വേണ്ടി നീ ചെന്നപ്പോ അവര് മരിച്ചു കിടക്കായിരുന്നില്ലേ?
പറയടാ സത്യം.
എന്റെ ഈ കൈ കൊണ്ടാ കൊന്നത് ദുർഗാദേവി, ദുർഗാദേവി.
മെക്കാലൻ വേണ്ട.
സാർ ചുമ്മാരിക്കേ, ഇവനെ കൊണ്ട് സത്യം അറിയിക്കാമെന്ന് ഞാൻ നോക്കട്ടെ. നീ അല്ലടാ അത് ചെയ്തത്.
ദേവി, ദേവി.
നിക്കടാ അവിടെ, അവിടെ നിൽക്കാൻ. നീയല്ലേ അത് ചെയ്തത്?
അതെ, ഞാൻ രണ്ടാമതാകുന്നത്. എനിക്ക് മുമ്പേ വേറെ ആരോ രണ്ടു പ്രാവശ്യം കൊന്നിരുന്നു.
സത്യമാണോ പറയുന്നത്?
അതെ, ഞാൻ രണ്ടാമതാവുന്നത്, ഞാൻ രണ്ടാമതാവുന്നത്. എനിക്ക് മുമ്പേ ആരോ ഒരു പ്രാവശ്യം കൊന്നിരുന്നു.
മൂന്നാളെ.
അതെ. ഇങ്ങോട്ട്
ഇനി അപ്പൻ മേനോന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത് സാറാണ്.
Arrest him.
Dear editor, I am herewith sending a C D.
മുൻമന്ത്രി സ്റ്റീഫൻ കുര്യച്ചൻ നടത്തിയ അഴിമതികളുടെ വിശദ വിവരങ്ങളാണിതിൽ. കൃത്യമായ തെളിവുകൾ സഹിതം അയക്കുന്ന സി ഡിയിലെ കണ്ടെത്തലുകൾ സത്യവും പ്രസിദ്ധീകരണത്തിന് യോഗ്യവുമാണ്. കുര്യച്ചനെതിരെയുള്ള ഈ വിവരങ്ങൾ അങ്ങയുടെ പത്രത്തിൽ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സിറ്റിസൺ ജേർണലിസ്റ്റിന്റെ അന്വേഷണ റിപ്പോർട്ടായി പ്രസിദ്ധീകരിക്കണമെന്ന് താൽപര്യപ്പെടുന്നു. മുൻമന്ത്രി കൃഷ്ണൻ നമ്പ്യാർ, സുലൈമാൻ സാഹിബ്, ദാമോദരൻ കർത്ത എന്നിവരുടെ കാര്യത്തിൽ താങ്കൾ ചെയ്തു തന്ന സേവനങ്ങൾക്ക് നന്ദി പറയുന്നു.
ഈ പോരാട്ടം ജനങ്ങൾക്ക് വേണ്ടി കാലം നടത്തുന്നതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
നാളെ തന്നെ ഇത് പത്രം ഓഫീസുകളിൽ എത്തിക്കണം.
ദിശയുടെ ഓഫീസിൽ കൊടുക്കണ്ടേ?
ഇനി വേണ്ട. ചെന്ന് വാതിൽ തുറക്ക്.
സർ. സർ, വരണം സർ.
അപ്പനില്ലേ? എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നതാണ് സർ.
എന്നിട്ട് എവിടെ പോയി?
അറിയില്ല sir.
Come on sir, Move fast.
Come on.
Mekkada.
Yes.
ഒരേ ഡിപ്പാർട്ട്മെന്റിൽ ഒരേ റാങ്കിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മൾ. മേക്കാടൻ എനിക്ക് ഒരു സഹപ്രവർത്തകൻ മാത്രമല്ല, സുഹൃത്താണ്. ആ സ്വാതന്ത്ര്യം ഉള്ളിലുള്ളത് കൊണ്ട് ചോദിക്കുക, വേണോ നമുക്കിടയിൽ ഇതുപോലൊരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം? ഒഴിവാക്കിക്കൂടെ എന്റെ പിന്നാലെയുള്ള വരവ്?
നോ നോ, ക്രിമിനൽസിനോട് കോംപ്രമൈസ് ഇല്ല മേക്കാടിന്. എത്ര ശ്രമിക്കേണ്ടി വന്നാലും ശരി, പിടിച്ചിരിക്കും ഞാൻ.
Bad luck Mekkadan, deadly bad luck.